മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് നാരായണീയം നാലാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് ഭാരതി. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വത്സമാധിമയി വിശ്വനായക ആശ്രിതാ പുനരതഃ പരിച്യുതാവാരഭേ മഹി ച ധാരണാധികം. സമാധിയെ പറ്റിയിട്ടാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. കഴിഞ്ഞ ശ്ലോകത്തിൽ സവികൽപക സമാധി, നിർവികൽപക സമാധി എന്ന് രണ്ടുണ്ട് എന്ന് പറഞ്ഞു. സവികൽപക സമാധിയിൽ ഭഗവാന്റെ അവയവങ്ങളോട് കൂടിയിട്ടുള്ളതായിട്ടുള്ള പ്രത്യക്ഷമായിട്ടുള്ള മൂർത്തിയെ, പ്രത്യക്ഷമായിട്ട് നമുക്ക് കാണാൻ സാധിക്കണതായിട്ടുള്ള Guruvayurappan ന്റെ മൂർത്തിയെ അന്തഃകരണത്തിൽ, ഉള്ളിൽ, നമ്മുടെ ബുദ്ധിയിൽ ദർശിച്ചും കൊണ്ട് പുറത്തേക്ക് കാണാൻ ഇല്ലാതെ കണ്ടായിട്ട് അകത്ത് മാത്രം ഉള്ളിൽ തന്നെ ഭഗവാന്റെ രൂപത്തെ ദർശിച്ചും കൊണ്ടുള്ളതായിട്ടുള്ള ആ അവസ്ഥയെയാണ് സവികൽപക സമാധി എന്ന് പറയണത്. ആ സമാധിക്ക് തന്നെ കുറച്ചും കൂടിയും അതിൻ്റെ ശീലം വന്നു കഴിഞ്ഞാൽ സവികൽപക സമാധിയിലെ ആ രസാസ്വാദം കൊണ്ട് ഈ ഭഗവാന്റെ രൂപം അവിടുന്ന് അപ്രത്യക്ഷപ്പെട്ടിട്ട് കേവലം ആനന്ദമയമായിട്ടുള്ള ഒരു അവസ്ഥ ചിത്തത്തിന് ഉണ്ടാവണു. ആ കേവലം ആനന്ദസ്വരൂപമായിട്ടുള്ള ബ്രഹ്മസ്വരൂപം, ആ ആനന്ദസ്വരൂപം എന്ന് പറഞ്ഞാൽ ബ്രഹ്മസ്വരൂപം തന്നെ, ആ ബ്രഹ്മസ്വരൂപമായിട്ടുള്ള ഒരവസ്ഥ ചിത്തത്തിന് ഉണ്ടായിത്തീരുന്നു. അതിനെയാണ് നിർവികൽപക സമാധി എന്ന് പറയണത്. അവിടെ ജ്ഞാതാവ് അറിയണവൻ, ഭഗവാനെ ദർശിക്കുന്നവൻ, ദർശിക്കപ്പെടുന്നതായിട്ടുള്ള ഭഗവാൻ, അല്ലെങ്കിൽ ആ ഭഗവാന്റെ ദർശനം എന്നുള്ളതായിട്ടുള്ള ആ ജ്ഞാനം എന്നുള്ളത്, ആ ഭേദമില്ല, വികല്പമില്ല, ഇല്ലാത്തതായിട്ടുള്ള ഒരവസ്ഥയാണ് ഈ നിർവികൽപക സമാധി എന്ന് പറയണത്. ആ നിർവികൽപക സമാധിയെ അനുഭവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൽസമാസ്വദനം, ആ നിർവികൽപക സമാധിയിലുള്ളതായിട്ടുള്ള ആനന്ദ അതിരേകം, ആ ആനന്ദാതിരേകത്തിനെ തന്നെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസ്ഥ, ആ സമാസ്വദന രൂപിണീം സ്ഥിതിം, അങ്ങനെ ആസ്വദിക്കുക എന്നുള്ളതായിട്ടുള്ള സ്വഭാവത്തോടു കൂടിയ അവസ്ഥ നിർവികൽപക സമാധി. ആ സമാധിയെ തൽസമാസ്വദന രൂപിണി, ആ സമാധി, നിർവികൽപക സമാധി, ആ പരമാനന്ദം അനുഭവിക്കുക എന്നുള്ളതായിട്ടുള്ള അവസ്ഥ, ആ അവസ്ഥയെ നിർവികൽപക സമാധി എന്ന് പറയുന്നു. ആ സ്ഥിതിയെ അപ്രകാരമുള്ള സ്ഥിതിയാകുന്നതായിട്ടുള്ള ത്വൽസമാധി, ഭഗവാന്റെ സമാധി, അതായത് നിർവികൽപക സമാധി. ആ ത്വൽസമാധിം ഐ വിശ്വനായക, ഈ വിശ്വനായക എന്ന് സംബോധനയാണ്, ഭഗവാനെ സംബോധന ചെയ്യാണ്. വിശ്വനായക, വിശ്വത്തിന് മുഴുവൻ നായകനായിട്ടുള്ള അല്ലയോ ഭഗവാനെ. അപ്പൊ ആ വിശ്വത്തിന് മുഴുവൻ നായകനായിട്ടാണ് അപ്പൊ അവിടെ ആ സ്വഭാവം, മനസ്സ് ചിത്തത്തിന്റെ സ്വഭാവം ഉണ്ടാവണത്. വേറെ ഒന്നുമില്ല, വിശ്വത്തിൽ പ്രപഞ്ചത്തിൽ വേറെ ഒന്നുമില്ലാതെ കണ്ട് ഈ ആനന്ദം മാത്രം അനുഭവിക്കുന്നതായിട്ടുള്ളൊരവസ്ഥയിലാണല്ലോ ഇപ്പോൾ. ആ അവസ്ഥയിൽ തന്നെയാണ് വിശ്വനായകൻ എന്നുള്ളതായിട്ടുള്ള സംബോധന ഏറ്റവും യുക്തമായിട്ട് വരണത്. അങ്ങനെ ഈ വിശ്വനായക അല്ലയോ വിശ്വനായക, വിശ്വത്തിന് മുഴുവൻ നായകനായിട്ടുള്ള അല്ലയോ പരബ്രഹ്മരൂപിയായിട്ടുള്ള ഭഗവൻ, ആശ്രിതാഹ ആ സമാധിയെ ആശ്രയിച്ചുകൊണ്ട്, ആ സമാധിയെ പ്രാപിച്ചുകൊണ്ട്, ആ സമാധിയെ ആശ്രയിക്കുക വെച്ചാൽ ആ സമാധിയെ പ്രാപിക്കുക, ആ ആനന്ദ അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുക. ആ അവസ്ഥയിൽ പുനഃ വീണ്ടും അതഹ പരിച്യുതൗ, അവിടുന്ന് ഒന്ന് വഴുതി വീഴും. അതായത് ഏറ്റവും വലിയ കൊടുമുടിയിൽ ചെന്നാൽ, ഹിമാലയത്തിൽ ചെന്നാലും അവിടുന്ന് ഒന്ന് ഒരു വീഴ്ച സംഭവിക്കാം അല്ലേ? ഇപ്പൊ ഇവിടെ ഈ ആനന്ദ അത്യന്തികമായിട്ടുള്ള ഈ ആനന്ദ അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഒരു അവസ്ഥയെ പ്രാപിച്ചു കഴിഞ്ഞാലും അവിടുന്നും പെട്ടെന്ന് താഴത്തേക്കൊരു വീഴ്ച ഉണ്ടാവാം, പരിച്യുതി സംഭവിക്കാം. അത പരിച്യുതൗ, അവിടെ നിന്ന് വീഴ്ച ഉണ്ടാവുമ്പോൾ ആ സമാധിക്ക് ഇളക്കം സംഭവിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അഥ പരിച്യുതൗ ആരഭേമഹി ച ധാരണാധികം, വീണ്ടും ആരഭേമഹി, ആരഭേമഹി ആരംഭിക്കാം, ഞങ്ങൾ ആരംഭിക്കും, വീണ്ടും ആരംഭിക്കും. എന്ത്? ധാരണാധികം, ധാരണ തുടങ്ങിയവയെ, ധാരണ, ധ്യാനം, സമാധി തുടങ്ങിയവയൊക്കെ വീണ്ടും അഭ്യസിക്കുക. ആദ്യം ഈ നിർവികൽപക സമാധി എന്നുള്ളതായിട്ടുള്ള അവസ്ഥയിൽ എത്തിച്ചേർന്നു. പക്ഷേ അവിടുന്ന് ആ നിർവികൽപക സമാധിക്കൊരു ഭ്രംശം വന്നു എന്ന് വരാം. എന്താന്ന് വെച്ചാൽ ഈ അത്രത്തോളം സ്ഥിരത വന്നിട്ടില്ല സമാധിക്ക് എന്നുള്ളതാണ്. സമാധിക്ക് സ്ഥിരത വന്നാലേ, നിർവികൽപക അവസ്ഥയ്ക്ക് സ്ഥിരത വന്നാലേ അവിടുന്ന് വീഴ്ച വരാതെ കണ്ടിരിക്കുള്ളൂ. ഇപ്പൊ ആ സമാധിക്ക് ആദ്യം എങ്ങനെ കിട്ടി, സവികൽപക സമാധി കഴിഞ്ഞു നിർവികൽപക സമാധിയിലേക്ക് എത്തി എന്ന് വെച്ചാലും അവിടുന്ന് വീഴ്ച വരാം. എങ്ങനെയാ വീഴ്ച വരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേദാന്തത്തിൽ ചില കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. ലയം, വിക്ഷേപം, കഷായം എന്നൊക്കെ കാരണങ്ങൾ പറയുന്നുണ്ട്. ലയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നമ്മളിങ്ങനെ സമാധിസ്ഥമായിട്ടിരിക്കുമ്പോൾ ഒരു ഉറക്കം, നിദ്ര വന്നു എന്ന് വരും. നമ്മുടെ ബുദ്ധിക്ക് ഒരു നിദ്ര സംഭവിച്ചു എന്ന് വരും. ആ നിദ്ര സംഭവിക്കുമ്പോൾ ഈ നിർവികൽപ സമാധിയിൽ നിന്ന് വീഴ്ച വന്നു, ആ ആനന്ദ അതിരേകത്തിന് അതങ്ങോട്ട് ഇല്ലാണ്ടായി പെട്ടെന്ന് എന്നുള്ളതാണ്. വിക്ഷേപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ലയം വിക്ഷേപം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ അവിടെ മനസ്സിനെ ഈ ലയം വന്നു കഴിഞ്ഞാൽ, നിദ്ര വന്നു കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ട് ഉണരണതായിട്ടുള്ളൊരു സമയമുണ്ടല്ലോ, ആ സമയത്ത് പെട്ടെന്ന് വേറെയുള്ളതായിട്ടുള്ള വിഷയങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് ചലിച്ചു എന്ന് വരാം. അങ്ങനെ വിക്ഷേപം എന്നുള്ളത് അതിനാണ്. ലയം, വിക്ഷേപം. കഷായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വിക്ഷേപം വന്നു കഴിഞ്ഞാൽ വേറെ ഉള്ളതായിട്ടുള്ള ബാഹ്യമായിട്ടുള്ള ലോകത്തിലേക്ക് മനസ്സ് ചലിക്കുക. നമ്മൾ ഈ ജഡഭരതന്റെ കഥയൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ആ ഒരു അദ്ദേഹത്തിന് നല്ല സ്ഥിരതയായിട്ട് നിർവികൽപക സമാധിയൊക്കെ സിദ്ധിച്ചിട്ടുള്ള ജീവൻ മുക്തനായിട്ടുള്ള ആളായിട്ട് സഞ്ചരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ മാൻപേടയെ കണ്ടിട്ട്, ആ മൃഗത്തിനെ കണ്ടിട്ട് അതിനോട് അങ്ങോട്ട് കരുണ തോന്നി അല്ലേ? അപ്പൊ അദ്ദേഹത്തിന് സമാധിയിൽ നിന്നൊക്കെ ഇളക്കം സംഭവിച്ചു. പിന്നെ ആ മാനിന്റെ പിന്നാലെ പോക്കായി എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ സംഭവിക്കാം എന്നുള്ളതാണ് കഷായം. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ ഉണ്ടാവേണ്ട രസാസ്വാദം. അതല്ല എന്നുണ്ടെങ്കിൽ ഈ നിർവികൽപക സമാധിയുടെ ഇടയിൽ നിന്ന് അതിൽ നിന്ന് വീഴ്ച വരുമ്പോൾ സവികൽപക സമാധിയിലേക്ക് എത്തുക. സവികൽപക സമാധിയിലേക്ക് എത്തുമ്പോൾ ഭഗവാന്റെ ആ രൂപത്തിൽ, സുന്ദരമായിട്ടുള്ള ആ രൂപത്തിൽ അങ്ങോട്ട് ലയിച്ചു വരിക, ആ രസം ആസ്വദിക്കുക എന്നുള്ളതായിട്ടുള്ള അവസ്ഥ. അതും പോരാ, നിർവികൽപക സമാധിയിലേക്ക് തന്നെ എത്തണമല്ലോ. അപ്പൊ ഇങ്ങനെയുള്ളതായിട്ടുള്ള നാല് കാരണങ്ങളുണ്ടാവും ഈ നിർവികൽപക സമാധിക്ക് വിഘ്നം വരാനായിട്ട്. ലയം, വിക്ഷേപം, കഷായം, രസാസ്വാദം എന്നുള്ളതായിട്ടുള്ള നാല് വിഘ്നങ്ങൾ ഉണ്ടാവാവുന്നതാണ് ഈ സമാധിക്ക് കാരണങ്ങളാണ്, വിഘ്നം ഉണ്ടാവാനുള്ള കാരണമാണ്. അപ്പൊ അങ്ങനെ അത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ, വീഴ്ച വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ വഴി എന്ന് വെച്ചാൽ ഈ ധാരണ ധ്യാനമൊക്കെ ആദ്യം പരിശീലിക്കുക തന്നെ. ഈ ധാരണ വെച്ചാൽ ആദ്യം മുതൽ പ്രാണായാമം പ്രത്യാഹാരമൊക്കെ കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ധാരണ ഭഗവത് രൂപം ധരിക്കുക, അത് തന്നെ ധ്യാനിച്ചും കൊണ്ടിരിക്കുക. പിന്നെ ഭഗവത് രൂപത്തിൽ സമാധിയെത്തുക, സവികൽപക സമാധിയെത്തുക, പിന്നെ നിർവികൽപക സമാധിയിലേക്ക് വീണ്ടും ചെല്ലുക. ഇങ്ങനെ ഇത് വീണ്ടും വീണ്ടും പരിശ്രമിച്ചു കൊണ്ടിരുന്നാൽ, അഭ്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അഭ്യസിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നിർവികൽപക സമാധിയിൽ ഉറച്ച ഒരു അവസ്ഥ വരും എന്ന് പറയുകയാണ്. അപ്പൊ ഇത് ഈ ശ്ലോകത്തിൽ പറഞ്ഞത് അങ്ങനെയുള്ളതായിട്ടുള്ള ആ നിർവികൽപക സമാധിയിൽ എത്തിക്കഴിഞ്ഞാലും വീണ്ടും അതിൽ നിന്ന് വിച്യുതി സംഭവിക്കുകയാണെങ്കിൽ വീണ്ടും ധാരണ, ധ്യാനം, സമാധി എന്നിവയെ കൊണ്ട് ആ സവികൽപക സമാധി നിർവികൽപക സമാധിയിലേക്ക് തന്നെ വീണ്ടും പ്രവേശിക്കാം, ഇതിനെ മൂന്നിനെയും അഭ്യസിച്ചിട്ട് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. തത്സമാസ്വദനരൂപിണീം സ്ഥിതിം ത്വൽസമാധിമയി വിശ്വനായക ആശ്രിതാ പുനരവ പരിച്യുതാവാരഭേ മഹി ച ധാരണാദികം.
ആത്മനിർവൃതി വരുത്തിടുന്നതന്നിൻ സമാധിയതു ലോകനായക. ആശ്രിതർക്കിവിടെ വീഴ്ച പറ്റുകിൽ ധാരണാദികളെ വീണ്ടുമാർന്നിടാം.
ഇനി അടുത്ത ശ്ലോകം. ഇത്തമഭ്യസന നിർഭരോല്ലസൽത്വൽപരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതം ഗതാ സഞ്ചരേമ ശുകനാരദാദിവൽ. ഇങ്ങനെ ഇത്തം ഇപ്രകാരം, അതായത് ഈ സവികൽപക സമാധിയിൽ നിന്ന് നിർവികൽപക സമാധിയിലെത്തിക്കിട്ട് അവിടെ നിന്നും ച്യുതി ഉണ്ടായി എന്ന് വരാം. ച്യുതി ഉണ്ടായാൽ വീണ്ടും അഭ്യാസം കൊണ്ട് നിർവികൽപക സമാധിയിലേക്ക് തന്നെ എത്തിച്ചേരാം. ഇപ്രകാരം ഇത്തം അഭ്യസന നിർഭരോല്ലസൽത്വൽപരാത്മസുഖകൽപ്പിതോത്സവാഹ, അഭ്യസനം കൊണ്ട് വീണ്ടും വീണ്ടും ഈ ധാരണാദികളെ അഭ്യസിച്ചിട്ട് അഭ്യസന നിർഭരം, അതുകൊണ്ട് അത്യധികമായിട്ട് നിർഭരമായിട്ട് അത്യധികമായിട്ട് ഉണ്ടാകുന്നതായിട്ടുള്ള ഉല്ലസത്, അത്യധികമായിട്ട് ഉയർന്നു വരുന്നതായിട്ടുള്ള പ്രകാശിക്കുന്നതായിട്ടുള്ള ഉല്ലസത് ത്വൽപരാത്മസുഖ കൽപ്പിതോത്സവ, ത്വൽപരാത്മസുഖം അങ്ങാകുന്നതായിട്ടുള്ള ആ പരമാത്മാവ്, ആ പരമാത്മാവ് എന്നുള്ളതായിട്ടുള്ള അനുഭവം, ആ സുഖം, പരമാത്മാവിനെ അനുഭവിക്കുക എന്നുള്ളതായിട്ടുള്ള ആ സുഖം, ത്വൽപരാത്മ സുഖ കൽപ്പിതോത്സവാഹ, അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്നതായിട്ടുള്ള ഉത്സവം, അതൊരു ഉത്സവം പോലെയാണ്. ഭഗവാനെ തന്നെ അനുഭവിക്കുക എന്നുള്ളത്, പരബ്രഹ്മമായിട്ട് മാറുക, ആ ബ്രഹ്മത്തിനോടുള്ളതായിട്ടുള്ള ഏകീഭാവം എന്നുള്ളതായിട്ടുള്ള ഒരു അനുഭവം, അത് ആ പരമാനന്ദമായിട്ടുള്ളതായിട്ടുള്ള ആ അനുഭവം അതൊരു ഉത്സവം പോലെ തന്നെയാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള ഉത്സവത്തെ പ്രാപിച്ചിട്ട്, ആ ഉത്സവം ലഭിച്ചിട്ട്, പരമാനന്ദ രൂപമായിട്ടുള്ള ആ ഉത്സവത്തെ നിത്യമായിട്ടുള്ള അഭ്യാസം കൊണ്ട് വീണ്ടും വീണ്ടും വീഴ്ച വന്നാലും വീണ്ടും വീണ്ടും അഭ്യസിച്ച് ആ പരമാനന്ദ ഉത്സവം എന്നുള്ളതായിട്ടുള്ള അവസ്ഥ അതങ്ങോട്ട് മനസ്സിനെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എവിടെ പോവാനും എന്തിനും ഒരു മടി പരിഭ്രമിക്കുകയേ വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ മുക്ത ഭക്തകുല മൗലിതാം ഗതാഹ, മുക്തന്മാരായിട്ടുള്ള ജീവൻ മുക്തം പ്രാപിച്ച് അവര് ജീവിച്ചിരിക്കണില്ലേ, പിന്നെയും ഈ അനുഭവം ഉണ്ടായി കഴിഞ്ഞാലും അവർക്ക് ജീവിച്ചിരിക്കാൻ സാധിക്കും. ജീവിച്ചിരുന്നാലും അവർക്ക് ബാഹ്യമായിട്ടുള്ള ലോകത്തിലേക്ക് നടക്കണതായിട്ടുള്ള യാതൊരു കാര്യങ്ങളും അവരെ ബാധിക്കണില്ല. അവർ കണ്ണുകൊണ്ട് കാണുന്നുണ്ടായിരിക്കാം, ചെവി കൊണ്ട് കേൾക്കണുണ്ടായിരിക്കാം, പക്ഷെ അതൊന്നും അവരെ ബാധിക്കില്ല. അവര് പരിപൂർണമായിട്ട് മുക്തന്മാരാണ്, അതൊന്നും എന്നെ ബാധിക്കണതല്ല എന്നുള്ളതായിട്ടുള്ള പരിപൂർണ ബോധത്തോടു കൂടിയിട്ടാണ് ആ ഭക്തന്മാര് സഞ്ചരിച്ചു കൊണ്ടിരിക്കണത്. അങ്ങനെയുള്ളതായിട്ടുള്ള മുക്തന്മാരായിട്ടുള്ള ഭക്തന്മാരുടെ മൗലിതാംഗതാഹ, അതിലേറ്റവും ശ്രേഷ്ഠന്മാരായിട്ട് തീർന്നിട്ട് അവരുടെ മൗലി തലക്കെട്ട് എന്നുള്ള അർത്ഥമാണ്. അതായത് അതിൽ വെച്ച് ശ്രേഷ്ഠന്മാരായിട്ട് മൗലിതാംഗതാഹ, മൗലിതയെ പ്രാപിച്ചിട്ട് അതിൽ വെച്ച് ശ്രേഷ്ഠന്മാരായിട്ട് സഞ്ചരേമ ശുകനാരദാദിവൽ, ശുകൻ നാരദൻ തുടങ്ങിയവരെ പോലെ, ശുകമഹർഷി നാരദ മഹർഷി തുടങ്ങിയതായിട്ടുള്ള ജീവൻ മുക്തന്മാരെ ലോകത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ പോലെ ഞാനും എൻ്റെ പോലെയുള്ളതായിട്ടുള്ള ഭക്തന്മാരും വീണ്ടും വീണ്ടും ഈ നിർവികൽപക സമാധി ആസ്വദിച്ചുകൊണ്ട് അതിൽ നിന്ന് ച്യുതി വരാതെ കണ്ട് ഈ ലോകത്തിൽ സഞ്ചരിക്കുമാറാകട്ടെ. അതിനുള്ളതായിട്ടുള്ള അവിടെ എത്തിച്ചേരാനുള്ളതായിട്ടുള്ള ഈ യോഗാഭ്യാസങ്ങൾ, അത് യോഗാഭ്യാസം കൊണ്ട് ഇതെല്ലാം സാധിക്കാനുള്ളതായിട്ടുള്ള കരുണ, സാധിപ്പിച്ചു തരാനുള്ളതായിട്ടുള്ള കാരുണ്യം അങ്ങേക്കുണ്ടാവണേ എന്നാണ് ഇവിടെ പ്രാർത്ഥിക്കണത്. ഇത്തമഭ്യസന നിർഭരോല്ലസൽത്വൽപരാത്മസുഖകൽപ്പിതോത്സവാഃ മുക്തഭക്തകുലമൗലിതം ഗതാ സഞ്ചരേമ ശുകനാരദാദിവൽ.
ചെയ്തു യോഗവിധി ഞങ്ങളങ്ങയം ബ്രഹ്മഹർഷമതറിഞ്ഞു തുഷ്ടരായി മുക്തി കിട്ടിതവ ഭക്തമുഖ്യരായി ചുറ്റുമീശ ശുകനാരദോപമം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.